ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തിയായ ഒരു റെസിപ്പിയാണ്. പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ട് ഒരു ഹെൽത്തിയായ കറി. മൺകലത്തിൽ വിറകടുപ്പിലാണ് നമ്മൾ ഇന്ന് കറി തയ്യാറാക്കാൻ പോകുന്നത്. ഇത് എൻ്റെ വീട്ടിൽ ഉള്ള പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. കറിക്ക് ആവശ്യമായ പൊന്നാങ്കണ്ണി ചീര നുള്ളിയെടുക്കാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി, കാന്താരി മുളക്, അല്പം വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചു വെച്ച തേങ്ങ മാറ്റി വെക്കാം. ചീര നല്ല രീതിയിൽ കഴുകിയെടുക്കാം. ഇതിൽ ചെറുതായിട്ട് മൺതരി ഉണ്ടാകും, അതുകൊണ്ട് നല്ല രീതിയിൽ കഴുകണം. നമുക്ക് കറി കറിക്ക് ആവശ്യമായ പരിപ്പ് നല്ല രീതിയിൽ കഴുകിയെടുക്കാം. പരിപ്പ് പൊതിരാൻ വെക്കുന്നില്ല, ഇപ്പോൾ തന്നെ ഉപയോഗിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല രീതിയിൽ കഴുകിയെടുക്കാം. കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്ത് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇന്ന് വിറകടുപ്പിലാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. പരിപ്പ് നല്ലപോലെ വേവണം. നമുക്ക് അടച്ച് വെക്കാം. പരിപ്പ് നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്, വെന്തിട്ടില്ല. പരിപ്പ് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചീര ചേർത്ത് കൊടുക്കാം. ചീര അല്പം അല്പം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കാം. ചീര ഒന്ന് വേവാൻ വേണ്ടി അല്പസമയം അടച്ച് വെച്ച് വേവിക്കാം. ചീര നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കാം.
ഇനി കറി നമുക്ക് താളിച്ചെടുക്കാം. കടുക് മാത്രമാണ് ഉപയോഗിച്ചത്. കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊന്നാങ്കണ്ണി ചീര കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. പൊന്നാങ്കണ്ണി ചീര ചീരക്ക് പകരം ഏത് ചീരമാണെങ്കിലും ഉപയോഗിക്കാം.